ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ ഒരു എക്സ്ട്രാ ഇൻകം അഥവാ വരുമാനം കണ്ടെത്താനായി ഓൺലൈനിലൂടെയും ഓഫ്ലൈനിലൂടെയും ചെയ്യാവുന്ന കുറച്ച് ഓപ്ഷനുകളെ കുറിച്ചാണ് പറയുന്നത്. ഇതിൽ പലതും നിങ്ങളിൽ പലരും ഉപയോഗിക്കുന്നവരായിരിക്കാം, അറിയാത്തവർക്കായി പറയുന്നു. ഇനി അങ്ങോട്ട് ഓൺലൈൻ ജോബുകളുടെ ഒരു കാലമാണ്. അത് മനസ്സിലാക്കി ഇനി പറയുന്നതിൽ ഏതെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമെങ്കിൽ നല്ലൊരു വരുമാനം വീട്ടിലിരുന്നും നേടാവുന്നതാണ്. ഏതൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ ഞാൻ കുറേ ഓപ്ഷനുകൾ പറയുന്നുണ്ട്. അവയിൽ നിങ്ങൾക്ക് താല്പര്യമുള്ളവ സ്വീകരിക്കാവുന്നതാണ്. നമുക്കൊരു തൊഴിൽ ഉണ്ട്, എന്നാൽ ഒരു അധിക വരുമാനം വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് കുറച്ച് സമയം അതിലേക്കായി മാറ്റിവെക്കാൻ കഴിയുമെങ്കിൽ ചെയ്യാൻ കഴിയുന്ന ഒരു സംരംഭമാണ് Affiliate marketing. ഈ പേര് കേട്ട് പേടിക്കേണ്ട ആവശ്യമില്ല, വളരെ സിമ്പിളായി ചെയ്യാവുന്ന ഒന്നാണ്. ഇവിടെ നമ്മൾ ഒരു ഉൽപ്പന്നത്തെയാണ് സെയിൽ ചെയ്യുന്നത്. അത് നമ്മൾ നിർമ്മിക്കുന്ന ഉൽപ്പന്നമല്ല, പകരം ഓൺലൈനിലുള്ള ഒരു ഉൽപ്പന്നത്തെ നമ്മൾ എടുത്തിട്ട് അതിനെ തന്നെ വീണ്ടും സെയിൽ ചെയ്യുന്നു. പ്രത്യേകിച്ച് ഒരു രൂപ പോലും മുടക്കാതെ പണം സമ്പാദിക്കാൻ കഴിയുന്ന ഒരു സംരംഭമാണിത്. ഒരു ഉൽപ്പന്നവും നമ്മൾ നിർമ്മിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ വേറെ ചെലവുകളൊന്നും തന്നെയില്ല. അങ്ങനെ ഒരു ഉൽപ്പന്നം നിർമ്മിക്കാതെ ബിസിനസ് ചെയ്യാൻ കഴിയുന്ന നല്ലൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് ആമസോൺ. ഈ ആമസോണിലൂടെയാണ് നമ്മൾ ഈ Affiliate marketing എന്ന് പറയുന്ന രീതി ചെയ്യുന്നത്. ആമസോണിൽ ലഭിക്കുന്ന ഏത് ഉൽപ്പന്നങ്ങളിൽ നിന്നും നമുക്ക് ആവശ്യമായവ സെലക്ട് ചെയ്ത് ആമസോണിൽ വെച്ച് തന്നെ നമുക്ക് വിൽക്കുവാനും സാധിക്കും. അവിടെ നമ്മൾ ചെയ്യേണ്ടത് ആമസോൺ സൈറ്റിൽ നമ്മുടെ പേരിൽ ഒരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് Affiliate marketing തുടങ്ങുക എന്നതാണ്. അതിന് വേണ്ടത് ഗൂഗിളിൽ ആമസോൺ അസോസിയേറ്റ് എന്ന് സെർച്ച് ചെയ്താൽ ആ സൈറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ഒരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുക. നമ്മുടെ അഡ്രസ്സും നമ്മുടെ ബാങ്കിൻ്റെ വിവരങ്ങളും നൽകി അക്കൗണ്ട് തുടങ്ങാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ അവിടെ ഒരു ലിങ്ക് ലഭിക്കും. ആ ലിങ്കിനെ കോപ്പി ചെയ്ത് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ് ഗ്രൂപ്പുകൾ തുടങ്ങിയുള്ള സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റ് ചെയ്യുകയാണ് വേണ്ടത്. ഓരോ ഉൽപ്പന്നത്തിൻ്റെയും ലിങ്ക് സോഷ്യൽ മീഡിയയിൽ കൊടുക്കുമ്പോൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആരെങ്കിലും ആ പ്രോഡക്റ്റ് വാങ്ങുകയാണെങ്കിൽ അതിൻ്റെ ഒരു കമ്മീഷൻ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതാണ്. ഇതിനെയാണ് നമ്മൾ Affiliate marketing എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഒരിക്കൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്താൽ മതി. പിന്നീട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ലിങ്ക് അപ്ഡേറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എത്ര പ്രോഡക്റ്റുകൾ വേണമെങ്കിലും ഇതേ രീതിയിൽ സെയിൽ ചെയ്യാവുന്നതാണ്. നമുക്കൊരു വെബ്സൈറ്റോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് കുറച്ച് ഫോളോവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഇത് വളരെ സിമ്പിളായി ചെയ്യാവുന്ന ഒരു വർക്ക് തന്നെയാണ് ഈ Affiliate marketing എന്ന് പറയുന്നത്.
ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞതിൽ ഇപ്പോൾ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവരുണ്ട്, ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നവരുണ്ട്. അവിടെയൊക്കെ അത്യാവശ്യം ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായി നമുക്കിത് ചെയ്യാവുന്നതാണ്. ഇനി സ്വന്തമായി വെബ്സൈറ്റ് ഉള്ളവരാണെങ്കിൽ അതിലും നമുക്കിതിൻ്റെ ലിങ്ക് കൊടുത്ത് അതുവഴി നമുക്ക് സെയിലുണ്ടാക്കാൻ കഴിയുന്നതാണ്. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെയുള്ള വീഡിയോകൾ യൂട്യൂബിലുണ്ട്. അതൊക്കെ ഒന്ന് കണ്ട ശേഷം അതൊന്ന് മനസ്സിലാക്കിയാൽ അഫിലിയേറ്റ് മാർക്കറ്റിങ്ങിലൂടെ പണം സമ്പാദിക്കാൻ കഴിയും. ഇവിടെ നമ്മൾ നാളെ തന്നെ ലക്ഷങ്ങൾ ഉണ്ടാക്കാമെന്ന രീതിയിലല്ല, ചെറിയ രീതിയിലൊരു പോക്കറ്റ് മണിയായ ഒരു തുക നമുക്ക് കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളതാണ്. തൊഴിലായി സ്വീകരിക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഓപ്ഷനുകളിൽ മറ്റൊന്നാണ് online marketing. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പ്രായഭേദമന്യേ ഏതൊരാൾക്കും ചെയ്യാൻ കഴിയുന്ന ഒരു തൊഴിൽ തന്നെയാണിത്. നേരത്തെ നമ്മൾ അഫിലിയേറ്റ് മാർക്കറ്റിങ്ങിനെ കുറിച്ച് പറഞ്ഞു. അവിടെ നമുക്ക് പ്രോഡക്റ്റ് തയ്യാറാക്കേണ്ട ആവശ്യമില്ലായിരുന്നു. എന്നാൽ ഇവിടെയും ഒരു product sale തന്നെയാണ്. പക്ഷെ ഇവിടെ സെയിൽ ചെയ്യുന്ന ഉൽപ്പന്നം നമ്മൾ നിർമ്മിച്ച് അതിനെ സെയിൽ ചെയ്യുകയാണ്. അതായത് ഏതെങ്കിലും ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ അറിയാമെങ്കിൽ അത് നിങ്ങൾക്ക് ഓൺലൈനിലൂടെ വിൽക്കാം. സോഷ്യൽ മീഡിയയിലൂടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം വഴി വളരെ സിമ്പിളായി ചെയ്യാൻ കഴിയുന്ന ഒരു സംരംഭമാണ്. പ്രോഡക്റ്റ് എന്തുമാകാം. ഫുഡ്, വസ്ത്രങ്ങൾ, അലങ്കാര ചെടികൾ നട്ടുവളർത്തി അവ വിൽക്കാം. പച്ചക്കറികൾ നട്ടുവളർത്തി അവ വിൽക്കാം. ജൈവ പച്ചക്കറികൾ നൽകാൻ കഴിയുമെങ്കിൽ ഇന്ന് നല്ല രീതിയിൽ മാർക്കറ്റ് ഉണ്ടാക്കാൻ കഴിയുന്ന ഒന്നാണ്. അങ്ങനെ എന്തും സെയിൽ ചെയ്യാവുന്നതാണ്. നമ്മൾ എവിടെയാണോ താമസിക്കുന്നത് ആ പരിധിക്കുള്ളിൽ വരുന്നവർക്ക് ലഭിക്കാവുന്ന രീതിയിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുക. അല്ലെങ്കിൽ മറ്റുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിങ്ങൾ അംഗമാണെങ്കിൽ അതിൽ ഓരോ ദിവസവും എന്താണോ നിങ്ങളുടെ പ്രോഡക്റ്റുകൾ അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യക്കാർ അത് വാങ്ങുന്നതാണ്. വലിയ പ്രോഡക്റ്റുകൾ തന്നെ വേണമെന്നില്ല, വളരെ ചെറുതിൽ നിന്നും തുടങ്ങാം. ഉദാഹരണമായി നിങ്ങൾക്ക് നന്നായി അച്ചാർ ഉണ്ടാക്കാൻ അറിയാം, അതിന് നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. വീട്ടിൽ തയ്യാറാക്കുന്നുവെന്ന് പറയുമ്പോൾ അതിനും ഡിമാൻഡ് കൂടുകയാണ്. കാരണം മറ്റുള്ള പ്രിസർവേറ്റീവ് ഒന്നും ഉപയോഗിക്കാതെ കൊടുക്കാൻ കഴിയുമെങ്കിൽ അതും നല്ലതാണ്. ഇവിടെ നിങ്ങൾ ഫുഡുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നമാണ് നിർമ്മിക്കുന്നതെങ്കിൽ F S S A I എന്ന ഒരു രജിസ്ട്രേഷൻ ഉണ്ട്. അത് നമുക്ക് തന്നെ നേരിട്ട് ഗൂഗിളിൽ കയറി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അറിയാത്തവരാണെങ്കിൽ അക്ഷയ സെന്റർ വഴിയും രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നല്ലൊരു മാർക്കറ്റിംഗ് ഉണ്ടാക്കാൻ നല്ലൊരു മാർക്കറ്റിംഗ് ഇതിലൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇതേ രീതിയിൽ നൂറുകണക്കിന് പ്രോഡക്റ്റുകൾ നിർമ്മിക്കാൻ കഴിവുള്ളവരാണ് നമ്മളിൽ പലരും. അതൊന്ന് ശ്രമിച്ചു നോക്കാവുന്നതാണ്. മാത്രമല്ല, ഇത്തരത്തിൽ ഏതെങ്കിലും ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് അവ നിങ്ങൾക്ക് നേരിട്ടല്ലാതെ ആമസോൺ, മീഷോ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയ ഓൺലൈൻ സൈറ്റുകളിലൂടെയും കൂടാതെ സൂപ്പർ മാർക്കറ്റിലൂടെയോ മറ്റുള്ള ബിസിനസ് സ്ഥാപനങ്ങളിലൂടെയോ വിൽക്കാനും സാധിക്കും.
പക്ഷേ ഇങ്ങനെ നമ്മൾ വിൽക്കുമ്പോൾ, ഈ ഓൺലൈൻ മാർക്കറ്റിങ്ങിലൂടെയോ അല്ലെങ്കിൽ ഈ ബിസിനസ് സ്ഥാപനങ്ങളിലൂടെയോ വിൽക്കുമ്പോൾ ജി എസ് ടി രജിസ്ട്രേഷൻ ആവശ്യമാണ്. കൂടാതെ എം എസ് എം ഇ പോലുള്ള ആവശ്യമായ ലൈസൻസുകളും എടുത്തിരിക്കേണ്ടതാണ്. അങ്ങനെ തന്നെയാണ് ഇത്തരത്തിൽ ബിസിനസ് ചെയ്യുന്നവർ സാധാരണ ചെയ്യുക. ഇത്തരത്തിൽ രജിസ്ട്രേഷനെ കുറിച്ചുള്ള കാര്യങ്ങളും ഒരു ഉൽപ്പന്നം നമ്മൾ നിർമ്മിക്കുമ്പോൾ ഏതൊക്കെ രജിസ്ട്രേഷൻ വേണം എന്നതിനെക്കുറിച്ചുള്ള വീഡിയോകളും യൂട്യൂബിൽ അവൈലബിൾ ആണ്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇത് ചെയ്യാവുന്നതാണ്. ഒരു പ്രധാന തൊഴിൽ എന്ന രീതിയിൽ തിരഞ്ഞെടുക്കാവുന്ന നല്ലൊരു ഓപ്ഷനാണ് ഡിസൈനിങ്. രണ്ട് രീതിയിൽ ഡിസൈനിങ് നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. ഒന്ന്, കമ്പ്യൂട്ടറോ ലാപ്പോ ഉപയോഗിച്ച് Photoshop, Illustrator, InDesign, Corel Draw എന്നീ സോഫ്റ്റ്വെയറുകൾ പഠിച്ച് അതിൽ വർക്ക് ചെയ്യുന്ന രീതിയാണ്. ഇന്ത്യയിലും വിദേശത്തും വളരെയധികം ജോലി സാധ്യതയുള്ള ഒരു തൊഴിൽ മേഖലയാണ്. ഓഫ്ലൈനായും ഓൺലൈനിലൂടെയും വർക്കുകൾ ചെയ്ത് നൽകാവുന്നതാണ്. ഓൺലൈനിലൂടെ ചെയ്ത് നൽകുന്ന ഒത്തിരി സൈറ്റുകളുണ്ട്. ആ സൈറ്റുകൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി അതിലൂടെയും നമുക്ക് വർക്കുകൾ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല സാലറി ലഭിക്കുന്ന ഒരു തൊഴിൽ മേഖലയാണിത്. ഇവിടെ നമ്മൾ ഈ സോഫ്റ്റ്വെയറുകൾ പഠിക്കേണ്ടതുണ്ട്. എന്നാൽ ഈ സോഫ്റ്റ്വെയറുകളൊന്നും പഠിക്കാതെ തന്നെ കമ്പ്യൂട്ടറിലും അതുപോലെ തന്നെ പ്രത്യേകിച്ച് മൊബൈലിലും ചെയ്യാൻ കഴിയുന്ന ഡിസൈനിങ്ങുമുണ്ട്. മൊബൈലിൽ ചെയ്യാൻ കഴിയുന്നത് കാൻവ എന്ന ഒരു സൈറ്റിൻ്റെ സഹായത്താലാണ്. ഒത്തിരി സൈറ്റുകളുണ്ട്. അതിൽ കുറച്ച് ബെറ്റർ ആയിട്ടുള്ള ഒന്നാണ് കാൻവ. ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അത് കാണാൻ സാധിക്കും. വളരെ സിമ്പിളായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഡിസൈനിങ് പ്ലാറ്റ്ഫോമാണിത്. ഇതിൽ നമുക്ക് പലതരത്തിലുള്ള ഡിസൈനുകൾ തയ്യാറാക്കാവുന്നതാണ്. ഡിസൈൻ എന്ന് പറയുമ്പോൾ ഒരു വിസിറ്റിംഗ് കാർഡ്, കല്യാണ ലെറ്റർ, അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലും അയച്ചു കൊടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള പല സ്ഥാപനങ്ങളുടെയും പരസ്യങ്ങളുടെ പോസ്റ്ററുകൾ ഡിസൈൻ ചെയ്യാം. മാത്രമല്ല ബർത്ത്ഡേ പോസ്റ്റർ, യൂട്യൂബ് വീഡിയോകളിൽ ഉപയോഗിക്കുന്ന തമ്പനയിൽ, കമ്പനികളുടെ ലോഗോകൾ തുടങ്ങിയ പല രീതിയിലുള്ള ഡിസൈനുകൾ തയ്യാറാക്കി ആവശ്യക്കാർക്ക് നൽകി പണം സമ്പാദിക്കാൻ കഴിയുന്ന ഒരു ഓപ്ഷനാണ്. ഇങ്ങനെ ഈ കാൻവ ഉപയോഗിച്ച് ചെയ്യുന്നതിന് വലിയ കഴിവോ ക്രിയേറ്റിവിറ്റിയോ ഒന്നും ഇവിടെ ആവശ്യമില്ല. ഡിസൈനുകളുടെ ടെംപ്ലേറ്റുകൾ ധാരാളം കാൻവയിൽ ലഭ്യമാണ്. അതിൽ നിന്നും ഒന്നെടുക്കുക, അതിലെ ഫോട്ടോയും പേരും മറ്റുള്ള വിവരങ്ങളും മാറ്റി ടൈപ്പ് ചെയ്ത് എഡിറ്റ് ചെയ്താൽ മതി. അങ്ങനെ ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് യുവാക്കൾക്കും യുവതികൾക്കും അത്യാവശ്യം മൊബൈൽ കൈകാര്യം ചെയ്യാൻ അറിയുന്ന വീട്ടമ്മമാർക്ക് പോലും ചെയ്യാവുന്ന ഒന്നാണ്. ഒരു മണിക്കൂർ ശ്രമിച്ചാൽ എങ്ങനെയാണ് ഡിസൈൻ ചെയ്യേണ്ടത് എന്ന് നമുക്ക് പഠിച്ചെടുക്കാൻ സാധിക്കും. സോഷ്യൽ മീഡിയയിൽ അതിനുള്ള വീഡിയോകളും ലഭ്യമാണ്. ഇവിടെ ഒരു കാര്യം ഓർമ്മിക്കേണ്ടത്, ആദ്യം പറഞ്ഞ രീതിയിൽ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് ചെയ്യുമ്പോഴുള്ള പെർഫെക്ഷൻ കിട്ടണമെന്നില്ല. എങ്കിലും അത്തരം സോഫ്റ്റ്വെയറുകൾ പഠിക്കാൻ കഴിയാത്തവർക്ക് ഈ രീതി ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ ഏതെങ്കിലും സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിലോ പോയി ഡിസൈനിങ് ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ നിർബന്ധമായും ആദ്യം പറഞ്ഞ രീതിയിൽ സോഫ്റ്റ്വെയറുകൾ പഠിച്ച് ഡിസൈനിങ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഒരു തൊഴിൽ എന്ന രീതിയിലോ അല്ലെങ്കിൽ ഒരു അധിക വരുമാനം കണ്ടെത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്കോ തിരഞ്ഞെടുക്കാവുന്ന ഓപ്ഷനാണ് യൂട്യൂബ് ചാനൽ ആരംഭിക്കുക എന്നത്. ഏറെക്കുറെ പേർക്കും അറിയാവുന്നതാണ്. നല്ല രീതിയിൽ ഒരു ദിവസം രണ്ട് മണിക്കൂർ വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായും ഒരു വരുമാനം അതിൽ നിന്ന് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. നിങ്ങൾക്കിഷ്ടമുള്ള ഒരു വിഷയം സെലക്ട് ചെയ്തുകൊണ്ട് ചാനൽ ആരംഭിക്കാം. ഏതെങ്കിലും പുതിയ അറിവുകളെക്കുറിച്ചുള്ള വീഡിയോ, പാചകം, നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയങ്ങൾ പഠിപ്പിക്കാൻ കഴിയുമെങ്കിൽ ട്യൂട്ടോറിയൽ പോലുള്ള വീഡിയോകൾ, നിങ്ങൾ കണ്ട ഏതെങ്കിലും കാഴ്ചകൾ, യാത്ര പോകുന്ന സ്ഥലങ്ങൾ, അതിൻ്റെ പ്രത്യേകതകൾ, ഒരു പുസ്തകം വായിച്ചിട്ട് അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ദിവസം തോറുമുള്ള വാർത്തകളിടാൻ കഴിയുമെങ്കിൽ വാർത്തകൾ തയ്യാറാക്കാം തുടങ്ങി ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം ഓരോ ദിവസവും എത്രത്തോളം വീഡിയോകൾ നിങ്ങൾ കാണുന്നവരാണ്. നമ്മൾക്ക് എല്ലാവർക്കും നമ്മുടേതായ പല അറിവുകളുമുണ്ട്. ആ അറിവുകളെ മറ്റുള്ളവർക്ക് വീഡിയോകളിലൂടെ പങ്കുവയ്ക്കാം. നമ്മുടെ അഭിരുചിക്കനുസരിച്ച് ഒന്ന് സെലക്ട് ചെയ്യുക, ഒരു ചാനൽ ആരംഭിക്കുക. ചാനൽ എങ്ങനെ തുടങ്ങണം, വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന എല്ലാ സംവിധാനങ്ങളും ഇന്ന് ഇന്റർനെറ്റിലുണ്ട്. അതും ഒരു വരുമാന മാർഗം തന്നെയാണ്. ഇന്ന് ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന യൂട്യൂബ് ചാനൽ വരെ കേരളത്തിൽ, അതും മലയാളികൾ തന്നെ നടത്തുന്നുണ്ട്. കെ എൽ ബ്രോ ബിജു നിങ്ങൾ പലരും കണ്ടിട്ടുള്ള ചാനലായിരിക്കാം. ആ യൂട്യൂബ് ചാനൽ നടത്തുന്നയാൾ ഒരു മൊബൈൽ മാത്രം ഉപയോഗിച്ച് കൊറോണ സമയത്ത് തുടങ്ങിയതാണ്. ഇന്ന് അറുപത്തേഴ് മില്യണിലധികം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഒരു മില്യൺ എന്നത് പത്ത് ലക്ഷമാണ്. അപ്പോൾ കൂട്ടി നോക്കൂ, അതിലെ വരുമാനം നിങ്ങൾ ചിന്തിക്കുന്നതിലും അപ്പുറത്താണ്. അതുപോലെ എത്ര എത്ര യൂട്യൂബ് ചാനലുകൾ. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കഴിവുകൾ എന്താണോ അതിനെ തിരിച്ചറിഞ്ഞ് അതിനെ വീഡിയോകളാക്കി മാറ്റുക, അതിലൂടെ വരുമാനം കണ്ടെത്തുക. തുടക്കത്തിൽ കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടാകാം, എന്നാൽ ക്രമേണ അത് മാറുന്നതാണ്. ആദ്യമൊക്കെ വിമർശനങ്ങളും കമൻറ്റുകളും ഒക്കെ വരാം. അതൊക്കെ മനസ്സിലാക്കി പോസിറ്റീവായി നമുക്ക് ചെയ്യാനുള്ളത് ചെയ്ത് മുന്നോട്ട് പോവുക. തൊഴിലായി സ്വീകരിക്കാൻ കഴിയുന്ന മറ്റൊരു ഓപ്ഷനാണ് സോഷ്യൽ മീഡിയ മാനേജ്മെന്റ്. ഇന്ന് പല സ്ഥാപനങ്ങൾക്കും സോഷ്യൽ മീഡിയ മാനേജ് ചെയ്യുവാനുള്ള ആളുകളെ ആവശ്യമാണ്. അതായത് അവരുടെ സ്ഥാപനത്തിന്റെ പരസ്യങ്ങളെ Facebook, Instagram, X, YouTube, WhatsApp തുടങ്ങിയ പ്ലാറ്റ്ഫോമിലേക്ക് യഥാസമയം അപ്ലോഡ് ചെയ്തു കൊടുക്കുന്ന ജോബാണത്. നമ്മൾ ഇത്തരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നവരുമാണ്. മൊബൈലിലൂടെ വീഡിയോകളും ഫോട്ടോകളും അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നവരുമായിരിക്കാം. എന്നാൽ ഇതേക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടെ മനസ്സിലാക്കി ഒരു കമ്പനിക്ക് വേണ്ടി കൂടി ചെയ്താൽ അത് വരുമാനം തന്നെയാണ്. ഇത് മൊബൈലിലൂടെയും കമ്പ്യൂട്ടറിലൂടെയും ചെയ്യാവുന്നതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതിനായുള്ള പോസ്റ്ററുകൾ കൂടി തയ്യാറാക്കാൻ അറിയാമെങ്കിൽ കൂടുതൽ വരുമാനം കണ്ടെത്താൻ കഴിയുന്ന ഒന്നാണ്. ഇവിടെ മറ്റൊരു പ്രധാന കാര്യം കൂടെയുണ്ട്.
ഇതേ രീതിയിൽ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും വാർത്തകളും ചിത്രങ്ങളും വീഡിയോകളും അപ്ലോഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സ്വന്തമായും ക്യാഷ് കണ്ടെത്താവുന്നതാണ്. ഫേസ്ബുക്കിൽ ഒരു പേജ് സ്റ്റാർട്ട് ചെയ്ത് അതിൽ ആയിരം ഫോളോവേഴ്സ് ലഭിച്ചാൽ മോണിറ്റൈസേഷനായി കിട്ടും. അതായത് വരുമാനം കണ്ടെത്താനുള്ള ഓപ്ഷനുകൾ ഓക്കെ ആയി കിട്ടും. തുടർന്ന് അതിൽ രസകരമായ എന്തെങ്കിലും ഫോട്ടോകളോ വീഡിയോകളോ വാർത്തകളോ ഇട്ടാൽ അത് മറ്റുള്ളവർ കാണുന്നതിലൂടെ ഫേസ്ബുക്ക് ക്യാഷ് തരുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഇപ്പോൾ ആയിരം ഫോളോവേഴ്സിനെ കിട്ടുക എന്നുള്ളത് വലിയ കാര്യമല്ല. അതിലേക്കായി നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് പറയുക മാത്രമേ ആവശ്യമുള്ളൂ. യൂട്യൂബിനേക്കാൾ സാധ്യതയുള്ളതാണ് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും. ഒരു അധിക വരുമാനം എന്ന രീതിയിൽ സമയം കിട്ടുമ്പോൾ അതും ശ്രമിച്ചു നോക്കാവുന്ന ഒന്നാണ്. തൊഴിലായി സ്വീകരിക്കാൻ കഴിയുന്ന മറ്റൊരു മേഖലയാണ് digital marketing. അതായത് എങ്ങനെയാണ് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലുമൊക്കെ നമ്മൾ കാണുന്ന പരസ്യങ്ങൾ നൽകുന്നത്, അത്തരം പരസ്യങ്ങൾ തയ്യാറാക്കാനും അതിനെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാനും അറിയാമെങ്കിൽ അതിലും നല്ലൊരു വരുമാനം ലഭിക്കുന്നതാണ്. അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുവാനുണ്ട്. കുറച്ച് സമയം അതിലേക്കായി മാറ്റിവെച്ച് അതിലേക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ഓൺലൈനിലൂടെയോ പഠിച്ചെടുക്കാൻ കഴിയുമെങ്കിൽ കമ്പ്യൂട്ടറിലൂടെയും അതുപോലെ തന്നെ മൊബൈലിലൂടെയും വർക്ക് ചെയ്ത് പണം കണ്ടെത്താൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. തൊഴിലായി സ്വീകരിക്കാൻ കഴിയുന്ന മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഏതെങ്കിലും വിഷയങ്ങൾ പഠിപ്പിക്കാൻ അറിയാമെങ്കിൽ ഓൺലൈനായി ട്യൂഷൻ എടുക്കാം. മൊബൈലിൽ ഗൂഗിൾ മീറ്റ്, സൂം പോലുള്ള ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ക്യാഷ് സമ്പാദിക്കാൻ കഴിയുന്ന നല്ലൊരു ഓപ്ഷനാണത്. നിരവധി പേർ ഈ രീതിയിൽ ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. പഠിക്കാൻ വരുന്നവരുടെ സമയത്തിനനുസരിച്ച് നമുക്ക് ക്ലാസ് കൊടുക്കാൻ കഴിഞ്ഞാൽ നല്ല സാധ്യത ഈ രംഗത്തുണ്ട്. ഞാനും ഓൺലൈൻ സേവനം ഉപയോഗിച്ച് ക്ലാസ് എടുക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സാധ്യതകളും മനസ്സിലാക്കുന്നുണ്ട്. ഇനി നിങ്ങൾ അക്കാഡമിക് ലെവലിൽ പഠിപ്പിക്കാൻ അറിയാത്തവരാണെങ്കിൽ അതിനും ഓപ്ഷനുണ്ട്. നിങ്ങൾക്കൊരു തൊഴിൽ ഭംഗിയായി ചെയ്യാൻ അറിയാം. ഉദാഹരണത്തിന് ചെടികളുടെയും ഫലവൃക്ഷങ്ങളുടെയും ബഡ്ഡിങ് അല്ലെങ്കിൽ ഗ്രാഫ്റ്റിങ്, അതിൻ്റെ നടീൽ രീതികൾ, അതുപോലെ നന്നായി തയ്ക്കാൻ അറിയാമെങ്കിൽ തയ്യലിനെ കുറിച്ചും, സംഗീതം അറിയുന്നവരാണെങ്കിൽ അതിനെക്കുറിച്ചും, മാത്രമല്ല ഏതെങ്കിലും ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്യാൻ അറിയാമെങ്കിൽ അതിനെക്കുറിച്ചും വീഡിയോകൾ തയ്യാറാക്കാം. അങ്ങനെ നൂറുകണക്കിന് ഓപ്ഷനുകൾ ഇവിടെയുണ്ട്. ഇവയെക്കുറിച്ച് നമുക്ക് മറ്റുള്ളവരെ പഠിപ്പിക്കാം. അത് പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒന്നിലധികം ഭാഷകൾ സംസാരിക്കാൻ അറിയാമെങ്കിൽ സാധ്യത കൂടുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ള ഭാഷകളിലുള്ളവരെയും പഠിപ്പിക്കാം. ഇത്തരത്തിൽ ക്ലാസുകൾ കൊടുക്കാൻ കഴിയുമെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ ആ വിവരം നിങ്ങൾ മറ്റുള്ളവരെ അറിയിച്ചാൽ മാത്രം മതി. ആവശ്യമുള്ളവർ പഠിക്കാൻ തയ്യാറാകും. മാത്രമല്ല മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ഈ ബുക്കായി ചിത്രങ്ങളുടെ സഹായത്തോടെ എഴുതി പബ്ലിഷ് ചെയ്യാൻ കഴിയുന്ന സൈറ്റുകളുമുണ്ട്. ആ സൈറ്റുകളിൽ നിന്നും നമ്മൾ അപ്ലോഡ് ചെയ്ത ഡേറ്റ ആരെങ്കിലും പർച്ചേസ് ചെയ്ത് ഡൗൺലോഡ് ചെയ്താൽ അതും വരുമാനം തന്നെയാണ്. സൈറ്റുകൾ ഏതൊക്കെയാണെന്ന് നെറ്റിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. എഴുതി പബ്ലിഷ് ചെയ്യുന്നതിന് വലിയ എഴുത്തുകാരാവണമെന്നില്ല. നമുക്കറിയാവുന്ന കാര്യങ്ങൾ വളരെ സിമ്പിളായി പറഞ്ഞു കൊടുത്താൽ മതി. അതും ഒന്ന് ശ്രമിച്ചു നോക്കാവുന്നതാണ്.
തൊഴിലായി സ്വീകരിക്കാൻ കഴിയുന്ന മറ്റൊരു ഓപ്ഷനാണ് നന്നായി സംസാരിക്കാൻ അറിയാമെങ്കിൽ യൂട്യൂബ് ചാനലുകളിൽ പ്രോഗ്രാമുകൾക്ക് വോയിസ് ഓവർ കൊടുക്കാം. ഇത്തരത്തിൽ വോയിസ് ആവശ്യമുള്ള ധാരാളം ചാനലുകളുണ്ട്. സൗണ്ട് കൊടുക്കുന്നതിലൂടെ ക്യാഷ് സമ്പാദിക്കാൻ കഴിയും. ഇവിടെ ഏറ്റവും കൂടുതൽ സാധ്യത ഫീമെയിൽ ശബ്ദങ്ങൾക്കാണ്. മെയിൽ ശബ്ദങ്ങൾക്കും സാധ്യതയുണ്ട്. അതിലേക്കായി ഒരു റെക്കോർഡിംഗ് സോഫ്റ്റ്വെയർ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യുക, ഒരു മൈക്ക് വാങ്ങുക. മൊബൈലിൽ തന്നെ നല്ല ക്വാളിറ്റിയിൽ നിങ്ങളുടെ ശബ്ദം റെക്കോർഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ആകെ ചെലവ് മാക്സിമം ആയിരം രൂപയ്ക്കുള്ളിൽ മാത്രം. അതൊരു മൈക്ക് വാങ്ങുന്നതിനുള്ള ചെലവാണ്. താല്പര്യമുള്ളവർക്ക് ആ രീതിയിൽ ഒന്ന് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്താൽ ആങ്കറിംഗ് ചെയ്തു കൊടുക്കാം. മാത്രമല്ല, വാർത്തകൾ വായിക്കാനും ഇന്റർവ്യൂകൾ നടത്താനും ചില പ്രോഗ്രാമുകൾ അവതരിപ്പിക്കാനും കഴിയുമെങ്കിൽ അതിനും യൂട്യൂബ് ചാനലുകളിൽ ആളെ ആവശ്യമുണ്ട്. ഇതൊക്കെ ഓൺലൈനായും ഓഫ്ലൈനായും ചെയ്യാവുന്ന വർക്കുകളാണ്. ഇതൊക്കെ ഇനിയങ്ങോട്ട് വളരെ സാധ്യതകളുള്ള തൊഴിൽ മേഖലകളാണ്. ഒരു പ്രധാന തൊഴിലായി ചെയ്യാൻ കഴിയുന്ന നല്ലൊരു ഓപ്ഷനാണ് video editing. ഇന്ന് ഏറെ സാധ്യതയുള്ള ഒന്നാണ്. കമ്പ്യൂട്ടറിലൂടെയും മൊബൈലിലൂടെയും വീഡിയോകൾ എഡിറ്റ് ചെയ്യാം. ഒരു ജോബായി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ കമ്പ്യൂട്ടറിലൂടെ വീഡിയോകൾ എഡിറ്റ് ചെയ്ത് പഠിക്കുന്നതായിരിക്കും നല്ലത്. F C P, Premiere, DaVinci പോലുള്ള ധാരാളം സോഫ്റ്റ്വെയറുകളുണ്ട്. അത് നല്ല രീതിയിൽ മനസ്സിലാക്കിയാൽ മതി. ഫിലിം മേഖലയിലും അതുപോലെ തന്നെ സ്റ്റുഡിയോയിലും നല്ല സാധ്യതയുള്ള ഒരു ജോബാണ്. അതുപോലെ തന്നെ ഷോർട്ട് ഫിലിം, ഡോക്യുമെൻ്ററി, യൂട്യൂബ് ചാനലിന് ആവശ്യമായ വീഡിയോകൾ തുടങ്ങി നിരവധി സാധ്യതകൾ ഈ മേഖലയിലുണ്ട്. അതുപോലെ തന്നെ മൊബൈലിലും വീഡിയോകൾ വളരെ സിമ്പിളായി എഡിറ്റ് ചെയ്ത് നൽകാവുന്നതാണ്. അതിനുള്ള ധാരാളം ആപ്ലിക്കേഷനുകളും ലഭ്യമാണ്. മൊബൈൽ കൊണ്ട് മാത്രം വീഡിയോ എഡിറ്റ് ചെയ്ത് യൂട്യൂബ് ചാനൽ നടത്തി ജീവിക്കുന്ന നിരവധി പേർ ഇന്നുണ്ട്. ജന്മദിനത്തിനായുള്ള വീഡിയോകൾ, കോംപ്ലിമെൻ്ററി വീഡിയോകൾ, പരസ്യ വീഡിയോകൾ, വെഡ്ഡിംഗ് ആനിവേഴ്സറി വീഡിയോകൾ, അങ്ങനെ പലതരത്തിലുള്ള വീഡിയോകൾ ആവശ്യക്കാർക്ക് അത് തയ്യാറാക്കി നൽകി എഡിറ്റിങ്ങിലൂടെയും നല്ലൊരു വരുമാനമുണ്ടാക്കാൻ കഴിയുന്നവ തന്നെയാണ്. ആപ്പിളിൻ്റെ ഫോൺ മാത്രം ഉപയോഗിച്ച് വീഡിയോ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തിറങ്ങുന്ന സിനിമകൾ വരെ ഇന്നുണ്ട്. അപ്പോൾ അതിൻ്റെയും സാധ്യതകൾ മനസ്സിലാക്കുക. ഇത്തരം ജോബുകളുടെ ഓൺലൈൻ സാധ്യതയും മനസ്സിലാക്കുക. വരുമാനം കണ്ടെത്താൻ കഴിയുന്ന മറ്റൊരു ഓപ്ഷനാണ് ഫോട്ടോകളും വീഡിയോകളും സൈറ്റിൽ അപ്ലോഡ് ചെയ്യുക. ഈ വർക്കുകൾ നിങ്ങൾക്ക് ക്യാമറ ഉപയോഗിച്ചും അതുപോലെ തന്നെ മൊബൈൽ ഉപയോഗിച്ചും ചെയ്യാവുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള മൊബൈൽ ഉണ്ടെങ്കിൽ ധാരാളം മതിയാവും. ഇനി ഐഫോൺ ആണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ പറയേണ്ട കാര്യമില്ല. നല്ല രീതിയിൽ ഇത്തരത്തിലുള്ള ഫോട്ടോകളും വീഡിയോകളും എടുക്കാനും വിൽക്കാനും സാധിക്കും. വിൽക്കുന്നതിന് വേണ്ടി ഷട്ടർ സ്റ്റോക്ക്, അലാമി, അഡോബ് സ്റ്റോക്ക് പോലുള്ള നിരവധി സൈറ്റുകളുണ്ട്. സൈറ്റുകളിൽ രജിസ്റ്റർ ചെയ്ത് അവിടെ നിങ്ങളുടെ ഫോട്ടോകളും വീഡിയോകളും അപ്ലോഡ് ചെയ്താൽ മതി.
ചിത്രങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ക്വാളിറ്റിയുള്ള രീതിയിൽ എടുക്കുക. മാത്രമല്ല, മറ്റുള്ളവർ ക്യാഷ് കൊടുത്ത് വാങ്ങാൻ സാധ്യതയുള്ള വൈവിധ്യമുള്ള ചിത്രങ്ങളായിരിക്കണം എടുക്കേണ്ടത്. ഓണം, ക്രിസ്മസ്, ദീപാവലി, വിഷു തുടങ്ങിയ ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾക്ക് എപ്പോഴും മാർക്കറ്റ് വാല്യൂ കൂടുതലാണ്. അത് സെലക്ട് ചെയ്യുന്നത് കേരളത്തിലുള്ളവർ മാത്രമല്ല, ഇന്ത്യയിലും മറ്റുള്ള രാജ്യങ്ങളിലുള്ളവരും ഇത് സെലക്ട് ചെയ്യാം. കാരണം ഒരു മലയാളിയാണ്, അവർ താമസിക്കുന്നത് അമേരിക്കയിലാണെങ്കിൽ നാട്ടിലെത്താൻ കഴിയാത്തവർക്ക് ഇത്തരം ആഘോഷങ്ങൾ വലിയ സന്തോഷമുള്ള ഒന്നാണ്. അപ്പോൾ അവരെ ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരു ചിത്രം കണ്ടാൽ അവരത് ക്യാഷ് കൊടുത്ത് വാങ്ങാൻ തയ്യാറാണ്. അപ്പോൾ അതിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കി ചെയ്യുക. ആ സൈറ്റുകൾ ഓർമ്മിക്കുക, അതിനെക്കുറിച്ച് മനസ്സിലാക്കിയ ശേഷം ചെയ്യുക. അതുപോലെ തന്നെ വീട്ടിലിരുന്ന് ചെയ്ത് ഓൺലൈനിലൂടെയും മൊബൈലിലൂടെയും വിൽക്കാൻ കഴിയുന്ന അധികം ആരും ചെയ്യാത്ത ഒരു തൊഴിൽ മേഖലയാണ് metart designing. വളരെ എളുപ്പം പഠിച്ചെടുക്കാൻ കഴിയുന്ന ഒന്നാണത്. വെൽവെറ്റ് തുണിയുടെ മുകളിൽ അലൂമിനിയം കമ്പി കൊണ്ട് ചിത്രം കെട്ടിയെടുക്കുന്നതാണ് ഈ metart designing എന്ന് പറയുന്നത്. ഒരു ദിവസം ശ്രമിച്ചാൽ ഇത് പഠിച്ചെടുക്കാൻ കഴിയുന്ന ഒന്നാണ്. ഇത് വീടുകളിൽ ഫ്രെയിം ചെയ്ത് വെക്കുന്നതിനോ വെഡ്ഡിങ്ങിനോ മറ്റുള്ള ഫംഗ്ഷനുകളിലോ ഗിഫ്റ്റായി നൽകാൻ കഴിയുന്ന ഒന്നാണ്. ഞാനിവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ അലൂമിനിയം കമ്പി കൊണ്ട് കെട്ടിയെടുത്ത ഒരു ചിത്രമാണ് ഇവിടെ കാണുന്നത്. ഈ രീതിയിൽ ഏത് ചിത്രവും കെട്ടിയെടുക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ വഴി ഓൺലൈനായും സൂപ്പർ മാർക്കറ്റുകളിലൂടെയോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഗിഫ്റ്റ് ഐറ്റംസ് വിൽക്കുന്ന സ്ഥാപനങ്ങളിലൂടെയോ നേരിട്ടും സെയിൽ ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ്. വരുമാനമുണ്ടാക്കാൻ കഴിയുന്ന മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് typing job. ടൈപ്പിംഗ് ചെയ്ത് നൽകാൻ കഴിയുമെങ്കിൽ പല ഭാഷകളിലും മാറ്ററുകൾ പലർക്കും ആവശ്യമാണ്. അവർ മാറ്റർ എഴുതി സ്കാൻ ചെയ്ത് തരും, നമ്മളതിനെ ടൈപ്പ് ചെയ്ത് നൽകുക. പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്യുന്ന കമ്പനികൾക്കും മാഗസിൻ പോലുള്ള മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്നവർക്കും മാറ്ററുകൾ വളരെ വേഗത്തിൽ ടൈപ്പ് ചെയ്ത് കിട്ടണം. നിങ്ങളുടെ ഫ്രീ ടൈമിൽ മൊബൈലിലൂടെയോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലൂടെയോ ടൈപ്പ് ചെയ്ത് നൽകി അങ്ങനെയും വരുമാനം കണ്ടെത്താവുന്നതാണ്. ഇതുപോലെ ഓൺലൈനിലൂടെ ഒരു തൊഴിലായി ചെയ്ത് പണം സമ്പാദിക്കാൻ കഴിയുന്ന നിരവധി ഓപ്ഷനുകളുണ്ട്. ഓരോന്നിൻ്റെയും സാധ്യതകൾ എവിടെയൊക്കെയാണെന്ന് അന്വേഷിക്കുക, അതിനുശേഷം പ്രവർത്തിച്ചു തുടങ്ങുക. ഞാനിവിടെ കുറച്ച് ഓപ്ഷനുകൾ മാത്രമാണ് സൂചിപ്പിച്ചത്. അടുത്തൊരു വീഡിയോയിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ വ്യക്തമാക്കാം. ഇപ്പോൾ തന്നെ ഈ വീഡിയോ കുറച്ച് ലെങ്ത് ആയിപ്പോയി. ഈ പറഞ്ഞ ഓരോ ജോബിനെ കുറിച്ചും അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നെറ്റിലൊന്ന് സെർച്ച് ചെയ്ത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇത് നമുക്കുള്ളതല്ല എന്ന് ചിന്തിക്കാതെ ഇത് നമ്മുടെ സമയമാണ്, ഇപ്പോഴേ നമുക്കെന്തെങ്കിലും ചെയ്യാൻ കഴിയൂ എന്ന് ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുക. എന്റർടൈൻമെന്റിനായി സോഷ്യൽ മീഡിയയിൽ ചെലവഴിക്കുന്നതിൽ നിന്നും കുറച്ച് സമയം നിങ്ങൾക്ക് കൂടെ പ്രയോജനമുള്ള കാര്യങ്ങൾ കൂടെ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. thinkal എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ നല്ല അറിവുകളുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.